ഒത്തിരി ആളുകൾ ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് നിങ്ങൾ പേൾ ഗ്രാസ് ഉണ്ടാക്കുന്നത്, വിത്ത് പാകിയാണോ അതോ അതിന്റെ തണ്ടുകൾ മുളപ്പിച്ചാണോ, തണ്ടുകൾ കുത്തി മുളപ്പിച്ചാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ അതിനുള്ള ഒരു വീഡിയോ ആണ്.
വിത്ത് മുളപ്പിച്ചും തണ്ട് പാകിയും ഒക്കെ നമുക്ക് പേൾ ഗ്രാസ് നടാം. പക്ഷെ വിത്ത് മുളപ്പിക്കുമ്പോൾ അതിൻ്റെതായ കുറേ കോംപ്ലിക്കേഷൻസ് ഉണ്ട്. അതറിയണം, നന്നായിട്ട് അറിയാവുന്ന ഒരാളുകൾക്ക് മാത്രമേ അത് ചെയ്യാൻ കഴിയൂ. അതുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാവുന്നതുകൊണ്ട് തന്നെ ഞാൻ അത് എങ്ങനെയെന്ന് വിശദമായിട്ട് പറയുന്നില്ല. എന്തായാലും തണ്ട് മുളപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരു 4-5 ഗ്യാപ്പിൽ നമ്മൾ ചെറിയ തണ്ടുകൾ വെച്ച് കുത്തി വെച്ച് കഴിഞ്ഞാൽ 2.5-3 മാസം കൊണ്ട് നമുക്ക് ഏകദേശം രൂപത്തിൽ സെറ്റാവും. എങ്ങനെയായാലും വിത്ത് മുളപ്പിച്ചുണ്ടായ പേൾ ഗ്രാസ്, അതായത് നമ്മൾ ലോണിൽ വെക്കുന്ന ലാൻഡ്സ്കേപ്പ് കമ്പനിക്കാരൊക്കെ ചെയ്യുന്ന, അതുപോലെ ഗാർഡൻ വർക്കേഴ്സൊക്കെ ചെയ്യുന്ന ആ ഒരു ഷീറ്റായിട്ട് കിട്ടുന്ന ആ ഒരു ക്വാളിറ്റി ഒരിക്കലും എന്ത് ചെയ്യണ്ടാവില്ല, നമ്മൾ തണ്ട് മുളപ്പിച്ച് കഴിഞ്ഞാൽ പേൾ ഗ്രാസിന് കിട്ടില്ല. അതിനകത്ത് ഒരു ബഫലോ ടൈപ്പ് ഗ്രാസ് ആയിട്ട് കുറച്ച് വലുതും ചെറുതൊക്കെ ഉള്ള ഗ്രാസ് ആയിട്ടാണ് വരിക. അപ്പോൾ ഏറ്റവും ഭംഗി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്രാസ് വിൽക്കുന്നവരുടെ കയ്യിൽ നിന്ന് തന്നെ നല്ല രീതിയിൽ ഗ്രാസ് വാങ്ങിച്ച് ഷീറ്റ് വാങ്ങിച്ച് വെക്കുക എന്നുള്ളതാണ്. 2.5 അടി നീളവും 1.5 അടി വീതിയിലൊക്കെയാണ് ഗ്രാസ് വെട്ടുക. ചില ആളുകൾ ഒരടിയിൽ വെട്ടിത്തരും. അപ്പോൾ ഇതിന്റെ മെഷീനൊക്കെ നല്ല എക്സ്പെൻസീവാണ്. നമ്മൾ സാധാരണ പെട്ടെന്ന് പോയിട്ട് ഗ്രാസ് വെച്ചിട്ട് ചെയ്യാനും കഴിയില്ല. മെഷീനൊക്കെ കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ ആക്സസറീസും കാര്യങ്ങളും പാർട്സും കിട്ടാൻ ധാരാളം സമയം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ പ്രോബ്ലംസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടറിഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് കൃഷി ചെയ്യാൻ കഴിയാച്ചാൽ നിങ്ങൾക്ക് അതിനെപ്പറ്റി പഠിക്കാൻ കൃഷി ചെയ്യാം. അതിനെക്കുറിച്ച് വിശദമായി ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല.
മഴയത്ത് ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ് ചളിയൊക്കെ പുരണ്ടിട്ടായിരിക്കും നമുക്ക് പേൾ ഗ്രാസ് ഷീറ്റ് വെട്ടി കിട്ടുക.
കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്താൽ മതി വെച്ചാൽ വിരിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ നല്ല രൂപത്തിൽ വാഷ് ചെയ്യുക. പൈപ്പ് ഉപയോഗിച്ച് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ വൃത്തിയായി ക്ലീനായി നമ്മളെ പേൾ ഗ്രാസ് നമുക്ക് കിട്ടും.
മഴയത്ത് വിരിക്കുമ്പോഴും നമുക്ക് ഇതുപോലെയുള്ള കോംപ്ലിക്കേഷൻസ് നേരിടാറുണ്ട്.
പേൾ ഗ്രാസ് വെച്ചൊരു 15 ഡേയ്സ് ആകുമ്പോൾ തന്നെ പേൾ ഗ്രാസിന് നല്ല വളർച്ചയും കാര്യങ്ങളൊക്കെ കിട്ടും. ചില സമയത്ത് കിട്ടുന്ന പേൾ ഗ്രാസ്, അതായത് പ്രത്യേകിച്ച് മഴയില്ലാത്ത സമയത്ത് കിട്ടുന്ന പേൾ ഗ്രാസ് നമുക്ക് പെട്ടെന്ന് സെറ്റാക്കാനും അതുപോലെ തന്നെ നല്ല ഗ്രീനിഷ് കിട്ടാനും സാധിക്കും. അത് മഴയത്താണെങ്കിൽ നമുക്ക് അത്ര പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. കണ്ടില്ലേ, ഇതുപോലെയൊക്കെയാണ് പേൾ ഗ്രാസ് നട്ട് കഴിഞ്ഞ് ഒരു 3 months ഒക്കെ ആകുമ്പോൾ നമ്മളുടെ മുറ്റാവുന്നത്. 3 months ഒന്നും വേണ്ട, ഒരു 2 month ആകുമ്പോൾ തന്നെ മഴക്കാലമൊക്കെ വെച്ചാൽ ഏകദേശം ഒരു 15 ഡേയ്സ് ആകുമ്പോഴേക്ക് തന്നെ പേൾ ഗ്രാസ് ഈ ഒരു ലെവലിലോട്ട് എത്തുന്നുള്ളതാണ്. നമ്മൾ വെക്കുന്ന പ്ലാന്റുകളുടെ സൈസ് അതിനനുസരിച്ച് വളർച്ചയ്ക്ക് സമയമെടുക്കും. എത്രയാണോ വലുത് വെച്ചെങ്കിൽ വലുതായിട്ട് നമുക്ക് കാണാം. ചെറുതാകുമ്പോൾ അതിന് ഓരോ പ്ലാന്റുകൾക്കും ഓരോ ടൈമുണ്ട്. ഇപ്പൊ നമ്മൾ ലോണിൽ വെക്കുന്ന കലാത്തിയ, ഹെലിക്കോണിയ അങ്ങനത്തെ പ്ലാന്റ്സുകളൊക്കെ വെച്ചാൽ പെട്ടെന്ന് സ്പ്രെഡ് ആവും, വലുതാവും ചെയ്യും. എന്തായാലും ഗ്രാസുകളിൽ ഉത്തമൻ പേൾ ഗ്രാസ് തന്നെയാണ്.
ഗ്രാസ് വെച്ച കുറച്ച് വർക്കുകളും പേൾ ഗ്രാസിനെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പൊ നിങ്ങൾക്ക് പേൾ ഗ്രാസ് വെക്കണമെന്നുണ്ടെങ്കിൽ, വിരിക്കണമെന്നുണ്ടെങ്കിൽ ഞാനുമായി ബന്ധപ്പെടാം. എന്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നല്ല മനോഹരമാക്കാൻ നമ്മുടെ വീട്ടുമുറ്റമാണെങ്കിലും അതുപോലെ കൊമേഴ്ഷ്യൽ ഏരിയ ആണെങ്കിലും ഒക്കെ മനോഹരമാക്കാൻ, ഒരിപ്പോ ഏതെങ്കിലും ബിസിനസ്സോ കാര്യങ്ങളോ ഹോട്ടൽ പോലത്തെ സംഭവങ്ങളോ തുടങ്ങുക വെച്ചാൽ അതിനോട് അടുപ്പിച്ച്, അല്ലെങ്കിൽ ഷോപ്പുകൾ, പലതരം കഫേകൾ, ഇതിനൊക്കെ നമ്മൾ പേൾ ഗ്രാസും അതുപോലെ തന്നെ ചെടികളും വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റും. വളരെ മനോഹരമായിരിക്കും. Thank you.